ജോലിയിൽ നിന്ന് വിരമിച്ചാലോ? ആലോചിക്കുമ്പോൾ തന്നെ പലർക്കും ഒരു പേടിയാണ്. കയ്യിൽ പണമില്ലാതെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുമോ എന്ന ചിന്ത. എന്നാൽ ഇന്ത്യയിൽ ഏകദേശം 30 ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോൾ തന്നെ ഈ പേടിയെ മറികടക്കാൻ ഒരു പ്രത്യേക വഴി കണ്ടെത്തി കഴിഞ്ഞു. ഏകദേശം 32,835 കോടി രൂപയാണ് അവർ ഈ ഒരു പ്ലാനിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അതെ, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് റിട്ടയർമെന്റ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ്. അവ ശരിക്കും ലാഭകരമാണോ അതോ വെറും പരസ്യം മാത്രമാണോ? സാധാരണ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ഇവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? നമുക്ക് പരിശോധിക്കാം. എക്കണോമിക്സ് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. എന്താണ് ഈ ഫണ്ടുകളുടെ പ്രത്യേകത? ലളിതമായി പറഞ്ഞാൽ നമ്മുടെ റിട്ടയർമെന്റ് കാലത്തേക്ക് വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത ഫണ്ടുകളാണിവ. ഇതിലൊരു ലോക്കിൻ പീരീഡ് ഉണ്ട്. അതായത് നിക്ഷേപം തുടങ്ങി 5 വർഷം കഴിയുന്നത് വരെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 60 വയസ്സാകുന്നത് വരെയോ പണം പിൻവലിക്കാൻ കഴിയില്ല. പലപ്പോഴും അത്യാവശ്യം വരുമ്പോൾ നമ്മൾ സമ്പാദ്യം എടുത്ത് ചിലവാക്കാറുണ്ട്. എന്നാൽ ഈ ലോക്കിൻ പീരീഡ് നമുക്കൊരു അച്ചടക്കം നൽകുന്നു. പണം സുരക്ഷിതമായി വളരാൻ ഇത് സഹായിക്കും. നിലവിൽ സെബിയുടെ കീഴിൽ ഇത്തരത്തിലുള്ള 29 സ്കീമുകൾ ഇന്ത്യയിലുണ്ട്. പലരും ചോദിക്കാറുണ്ട്, NPS ഉള്ളപ്പോൾ എന്തിന് ഇതിൽ നിക്ഷേപിക്കണം എന്ന്. ഇവിടെയാണ് ഇതിന്റെ ഫ്ലെക്സിബിലിറ്റി ശ്രദ്ധിക്കേണ്ടത്. NPSൽ 60 വയസ്സ് വരെ പണം പിൻവലിക്കാൻ വലിയ നിയന്ത്രണങ്ങളുണ്ട്. മാത്രമല്ല, കാലാവധി എത്തുമ്പോൾ കിട്ടുന്ന തുകയുടെ 40% നിർബന്ധമായും പെൻഷൻ പ്ലാനുകളിലേക്ക് മാറ്റണം. എന്നാൽ റിട്ടയർമെന്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ കാലാവധി കഴിഞ്ഞാൽ മുഴുവൻ തുകയും നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, NPSന് ലഭിക്കുന്ന നികുതി ഇളവുകൾ ഈ ഫണ്ടുകൾക്ക് നിലവിൽ ലഭ്യമല്ല. നമുക്ക് വിപണിയിലെ ചില പ്രധാനപ്പെട്ട പെർഫോമൻസിനെ നോക്കാം. ഇവയെ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ICICI Prudential Retirement Fund കഴിഞ്ഞ 5 വർഷത്തിനിടെ ഏകദേശം 25% മുകളിൽ റിട്ടേൺ നൽകാൻ ഇതിന് സാധിച്ചിട്ടുണ്ട്. HDFC Retirement Savings Fund, ഇതിന്റെ ഇക്വിറ്റി പ്ലാൻ ഏകദേശം 22% റിട്ടേൺ നൽകി വരുന്നുണ്ട്. നിപ്പോൺ ഇന്ത്യ റിട്ടയർമെന്റ് ഫണ്ട്, ഇത് ഇക്വിറ്റിയും ഡെറ്റും കലർന്ന ഒരു ബാലൻസ്ഡ് രീതിയാണ് പിന്തുടരുന്നത്. എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ചോദിച്ചാൽ, റിപ്പോർട്ടുകൾ പ്രകാരം 2050 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാരുടെ എണ്ണം 30 കോടി കടക്കും. എന്നാൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരിൽ വെറും 18% പേർക്ക് മാത്രമേ കൃത്യമായ പെൻഷൻ പ്ലാനുകളുള്ളൂ. അതുകൊണ്ടാണ് AMFI പോലുള്ള സംഘടനകൾ റിട്ടയർമെന്റ് പ്ലാനിങ്ങിന് ഇപ്പോൾ ഇത്രയും പ്രാധാന്യം നൽകുന്നത്. ചുരുക്കത്തിൽ, നികുതി ഇളവിനേക്കാൾ ഉപരിയായി കൃത്യമായ ഒരു നിക്ഷേപ അച്ചടക്കം ആഗ്രഹിക്കുന്നവർക്ക് റിട്ടയർമെന്റ് മ്യൂച്വൽ ഫണ്ടുകൾ ഒരു മികച്ച ഓപ്ഷനായിരിക്കും. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാമ്പത്തിക ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും അറിവുകൾക്കുമായി എക്കണോമിക്സ് ടൈംസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.